പ്രധാനപ്പെട്ട കവാടത്തിന് മുന്നിലേക്ക് നടത്തി വരുന്ന സമരം ഇന്ന് ഈ ടാഗോർ തിയേറ്ററിൻ്റെ മുന്നിലേക്ക് വരുവാനുണ്ടായ സാഹചര്യം തിരുവനന്തപുരത്തെ ഈ അഴിമതിയെയും അതോടൊപ്പം തന്നെ സി പി എമ്മിൻ്റെ സഖാക്കളെയും സ്വജനപക്ഷപാതത്തിൻ്റെ ഭാഗമായി പാർട്ടി പ്രവർത്തകരെയും തിരികെ കയറ്റുന്ന ഈ സി പി എം നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണകൂടത്തിന് ഉണർവുണ്ടാകുവാൻ, ദേശീയ അന്തർദേശീയ മാധ്യമ ശ്രദ്ധ നേടുവാൻ ഈ സമരം ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾക്കും യുവതി യുവാക്കളായിട്ടുള്ള അഭ്യസ്ത വിദ്യരായിട്ടുള്ള യുവതി യുവാക്കളെ ചതിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുന്ന ഈ ഭരണകൂടത്തിന് നേരെയാണ് ഇത്തരത്തിലൊരു സമരം ഒരു സൂചന മാത്രമായി ഈ ടാഗോർ തിയേറ്ററിന് മുന്നിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ മുപ്പത്തിയഞ്ച് കൗൺസിലർമാരും ഈ സമരത്തിലേക്ക് വരുവാനുണ്ടായ സാഹചര്യം. നമുക്കറിയാം, ഈ സമരത്തിൻ്റെ യഥാർത്ഥ വസ്തുതകളെ സംബന്ധിച്ച് ദൃശ്യമാധ്യമങ്ങളായിട്ടുള്ള തിരുവനന്തപുരത്തുള്ള മാധ്യമങ്ങളൊക്കെ തന്നെ എല്ലാ ദിവസവും റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. ഈ മാധ്യമങ്ങൾ കൂടി പൊതുസമൂഹം തിരിച്ചറിയേണ്ടത് അഴിമതിക്കാരിയായിട്ടുള്ള ഈ നഗരസഭയെ വിറ്റ് കാശാക്കുന്ന സി പി എം നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണകൂടത്തിനെതിരെയുള്ള ശക്തമായിട്ടുള്ള സമരം ഇന്ന് തെരുവീതികളിലേക്ക് ഇറങ്ങുവാൻ കൗൺസിലർമാർ നിർബന്ധിതരായിരിക്കുകയാണ്. ഇന്ന് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഈ സമരത്തിൻ്റെ സൂചന, ഇവിടുത്തെ ദേശീയ നിലവാരത്തിലേക്ക് ഈ സമരത്തിൻ്റെ സൂചന, അതുപോലെ തന്നെ ഇവിടെ കലാപ്രേമികളായിട്ടുള്ള ആളുകൾ, ഇവിടുത്തെ നിഷ്പക്ഷമതികളായിട്ടുള്ള ആളുകൾ, ഇവിടെ സാംസ്കാരിക നായകന്മാർ, എല്ലാ ആളുകളുടെയും ശ്രദ്ധ നേടുവാൻ ഈ സമരം ഒരു സൂചനയായിട്ടാണ്. ആരെയും തടസ്സപ്പെടുത്തുവാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മാർഗതടസ്സം സൃഷ്ടിക്കാനോ ഒന്നുമല്ലാത്ത തരത്തിലേക്കുള്ള ഒരു ശക്തമായിട്ടുള്ള സൂചന എന്ന നിലയ്ക്കുള്ള പ്രതിഷേധം ഇവിടെ നടത്തുകയാണ് ഉണ്ടായത്.
Yoganadam, Yoganadam.